ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പ്രവീണിന്റെയും പ്രണവിന്റെയും ഒരു വോയിസ് ക്ലിപ്പ് നമ്മൾ കേട്ടായിരുന്നു. അതായത് മഴവിൽ കേരള എന്ന ചാനലാണ് ഇട്ടിരുന്നത്. അതായത് Human Rights Justice Vigilance Forum അവര് ഇടപെട്ട് എന്ന അവര് ഇടപെട്ടതാണ്, അവര് വഴിയാണ് നമ്മൾ ആ വോയിസ് എല്ലാം കേട്ടത്. പക്ഷെ അവരതിനകത്ത് കൃത്യമായിട്ടും ഒരു എന്താ പറയുന്നത്, ഒരു പൗരന് അവകാശമുള്ളതാണ് അവനവന്റെ വോയിസോ ഫോട്ടോസോ മറ്റോ ഷെയർ ചെയ്യുന്നതിന് മുമ്പ് അനുവാദം ചോദിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഇത് ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഈ വോയിസ് ഞാൻ ആദ്യം ഓർത്ത് അവരോട് രണ്ടുപേരോടും ചോദിച്ചിട്ട് അനുവാദം എടുത്തിട്ടായിരിക്കും ഇവരെ കോൾ ചെയ്തിട്ട് നിങ്ങളുടെ റെക്കോർഡ് പുറത്ത് വിടും എന്ന് പറഞ്ഞു. പക്ഷെ അവരങ്ങനെ ഒരു ഒന്നും ചെയ്യാതെ തന്നെ അവർ ആ വോയിസ് എടുത്തിട്ട് പുറത്തു വിട്ടു. അതിപ്പം ആകെ കാരണം ഓൾറെഡി തന്നെ അവർക്ക് കുടുംബത്തിൽ വിഷയമുള്ള സ്ഥിതിക്ക് ഇതുകൂടെ ആകുമ്പോഴത്തേക്ക് ഇവർ കുടുംബത്തെ മാത്രമല്ല പബ്ലിക്കിൽ മൊത്തത്തിൽ അത് വല്ലാതായിട്ടുണ്ട്. കാരണം ഓൾറെഡി പിന്നെയും പിന്നെയും കാരണം പ്രവീൺ സോറി പ്രണവ് പറയേണ്ട കാര്യങ്ങളെല്ലാം ഇവര് വിളിച്ചുകൊണ്ട് ഇന്ന സ്ഥലത്തു നിന്നാ വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് പ്രണവ് പറയേണ്ട കാര്യങ്ങളെല്ലാം പ്രണവ് അങ്ങ് പറഞ്ഞു. പ്രണവ് പ്രതീക്ഷയില്ല ഇത് റെക്കോർഡ് ചെയ്തിട്ട് പബ്ലിക് കിടുമെന്ന് പ്രതീക്ഷയില്ല. അതുകൊണ്ട് പ്രണവ് പറയേണ്ട കാര്യങ്ങളെല്ലാം പ്രണവ് പറഞ്ഞു. ഈ സംഭവം പബ്ലിക്കിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് സംഭവം അറിയുന്നത്, ഇത് ഇവരിങ്ങനെ ഇവരുടെ സംഭവം ചോദിക്കാതാണ് സാധനം ഇട്ടത്. ഇതിനെപ്പറ്റി നമ്മൾ അറിയുന്നത് പ്രവീണ് ഇതിനെപ്പറ്റി ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം. അത് മാത്രമല്ല പ്രവീൺ ഈ സംഭവം വോയിസ് വന്ന സമയത്ത് തന്നെ പ്രവീൺ ഇവർക്കെതിരെ കേസും കൊടുത്തു. കാരണം അവരുടെ അനുവാദം ഇല്ലാതാണ് ഈ സാധനം വോയിസ് എടുത്തിട്ട് പുറത്തിട്ടത്. നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ ഇത് നോക്കുമ്പോൾ ഇവരോട് ചോദിച്ചിട്ടേ സാധാരണ ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്ത സമയത്ത് ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഇതിവര് ഗവൺമെന്റ് സ്ഥാപനമൊന്നും അല്ല, ഇത് പ്രൈവറ്റ് ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. പ്രൈവറ്റിൽ ഇവരിങ്ങനെ ഇവർ കേസ് തെരഞ്ഞെടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ വിളിച്ച് സംസാരിച്ച് ഇടപെടുന്ന രീതിയാണ് എന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. നമുക്കേതായാലും ഇതിന്റെ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, നമ്മുടെ പ്രവീൺ കേസ് കൊടുത്തതിന്റെ ഒരു റെസിപ്റ്റിന്റെ ഇത് ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട്, നോക്കി മനസ്സിലാകും. അപ്പം പ്രവീണ് നമുക്ക് പറഞ്ഞ ആ ക്ലിപ്പ് ഒന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഒരു രണ്ട് രണ്ടര മിനിറ്റിന്റെ ഒരു ക്ലിപ്പാണ്. നമുക്ക് പ്രവീൺ എന്തോ അതിനെ അതിനെപ്പറ്റി കൃത്യമായിട്ട് പറയുന്നത് നമുക്ക് നോക്കാം. എന്തോ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നത് നമുക്ക് നോക്കാം.
ഈ മഴവിൽ കേരള എന്ന് പറയുന്ന യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. ആ, കാരണം എന്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീഡിയ ഒന്നും അലൗഡ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഫാമിലി മാത്രമുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിന്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവർ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട് അപ്പം നമ്മൾ അതിനും പോയിട്ടില്ലായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് നാൾ കഴിഞ്ഞ് എന്റെ വൈഫിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു മിസ്ലീഡിങ് തംബ്ലൈനൊക്കെ വെച്ചിട്ട് ആ ഒരു കോണ്ടന്റ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കോണ്ടന്റിൽ ആ ഒരു തംബ്ലൈനോ ഒരു കോണ്ടന്റും തമ്മിൽ മീൻസ് ഒരു ബന്ധമില്ലായിരുന്നു. മ- എ- മനഃപൂർവ്വം നെഗറ്റിവിറ്റി കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമമായിരുന്നു. അതെനിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പം അവർ രണ്ട് മൂന്ന് പേജ് മെസ്സേജ് അയച്ചിട്ട് അവർ ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിന്റെ ഫൗണ്ടർ ആരാണെന്നോ ഇതിന്റെ ഒരു ഓണർ ആരാണെന്നോ ഈ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ആരാണെന്നോ ഒന്നും എനിക്ക് പേഴ്സണലി എനിക്ക് ഞാൻ കുറെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെ പിന്നെ ആ, പിറ്റേന്ന് തന്നെ ഞാനും വൈഫും കൂടി ആ, കൊട്ടാരക്കര സൈബർ സെല്ലിൽ പോയി ആ കേസ് കേസ് കൊടുക്കുകയായിരുന്നു. നമ്മൾ കംപ്ലൈന്റ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന ഭാഗമായിട്ടും ആ, അവരിത് ആ, വിളിക്കുകയുണ്ടായി. പക്ഷെ അവരുടെ ഭാഗത്തു നിന്ന് ഒരു ഒരു വക്കീലോ ആരോ കണ്ടാണ് വന്നതെന്ന് അറി അറിയാൻ അറിയാനായിട്ട് സാധിച്ചത്. അതും ആ, ആ, ഒരു ആദ്യമൊന്നും വലിയ റെസ്പോണ്ടൊന്നും ഇല്ലായിരുന്നു. ആ, പിന്നീട് രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ ഒരു വീഡിയോ മാക്സിമം അവർ റീച്ച് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ തംബ്ലൈൻ തന്നെ അവർ തംബ്ലൈൻ റിമൂവ് ചെയ്ത് തംബ്ലൈൻ മാറ്റി തന്നത് അപ്പോഴാണ്. അപ്പം ആ, ഞാനത് സൈബർ സെല്ലിൽ ചോദിച്ചു, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് പറ്റത്തില്ല, ആ, അതിന് നിങ്ങൾ കോർട്ടുമായിട്ട് തന്നെ ഡയറക്റ്റ് പോകണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ഒരു പ്രശ്നം മുതലെടുത്തുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത്. ഇത് ഏഹ്, ആ ഈ ഒരു വീഡിയോ അവരൊരു ഇന്റർവ്യൂ ആണെന്നോ ഇത് റെ- ഈ കോൾ റെക്കോർഡ് ആണെന്നോ ഇത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുമെന്നോ ഒന്നും നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കാതെയാണ് നമ്മ ആ ഒരു വീഡിയോ അവർ ഇട്ടിരിക്കുന്നത്. ഇത് എന്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ, അങ്ങനെയാണ് അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഒരു പെർമിഷനും ചോദിച്ചിട്ടില്ല. ഈ നമ്മൾ കോൾ ചെയ്യുന്നത് റെക്കോർഡ് ആണെന്ന് പോലും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനെതിരെയും നമ്മൾ കഴിഞ്ഞ ദിവസം സൈബർ സെല്ലിൽ കൊട്ടാരക്കര തന്നെ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ, അവരെ എന്നിട്ട് അവരെ വിളിച്ചിട്ട് പോലും അവർ ഇതുവരെയായിട്ടും ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടില്ല. എന്നെ വിളിച്ച ആ ഒരു മാഡം, എന്നെ വിളിച്ച പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞൊരു മാഡം, അവരെ വിളിച്ചിട്ട് പോലും അവരിപ്പം ആ, ഞാൻ ആദ്യം സംസാരിച്ചപ്പം അവര് ഉം, റ- ആദ്യം ഒന്നും റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ അവർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുമായിരുന്നു. പിന്നെ അവരെ വിളിച്ചിട്ട് ഒരു അനക്കവും ഇല്ല. അപ്പം ഇത് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഗ്രഡ്ജിന്റെ പേരിൽ മാക്സിമം ഇങ്ങനെയൊക്കെ രീതിയിൽ ടോർച്ചർ.
ഈ സംഭവം കണ്ടോ? ഇത് നേരത്തെ തൊട്ടേ ഇവർ തമ്മിൽ, അത് ഈ മഴവിൽ കേരള എന്ന് പറഞ്ഞ ആ ഒരു ചാനലും ഈ പ്രവീൺ പ്രണവിന്റെ ആ ഒരു വിഷയം എന്ന് വെച്ചാൽ ഇവര് നേരത്തെ തൊട്ടേ ഒരു പ്രശ്നങ്ങളുണ്ട് എന്ന്. പ്രവീണിന്റെ കല്യാണത്തിന് ഇതുപോലെ വിളിക്കാതെ ഇവര് എന്ത് വീഡിയോ എടുക്കാൻ ചെന്നു, പ്രവീൺ സമ്മതിച്ചില്ല. അത് ഇന്റർവ്യൂവിന് വിളിച്ചു, പ്രവീൺ പോയില്ല. അങ്ങനെയുള്ള കുറെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് പിന്നെ കേസും ഭാര്യമായിട്ട് പോവുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു വിഷയം കൂടെ ഇതുപോലെ വന്നത്. അതായത് കേസും കാര്യങ്ങളും പോകാനായിട്ട് ഇതുപോലെ അവരുടെ തമ്പ്നെയിൽ എടുത്തിട്ടിട്ട് തമ്പ്നെയിലിനകത്ത് പറയുന്ന സാധനമല്ല വീഡിയോക്കകത്ത് വരുന്നത്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞ് അതിന്റെ പേര് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെയാണ് ഇപ്പൊ ഈ ഒരു സംഭവം കൂടെ വന്നത്. ഈ ഒരു സംഭവം കൂടെ വന്ന് ഇവരെടുത്ത് ഇങ്ങനെ ഇട്ടു. അവരെ പ്രവീൺ പറയുന്ന അനുവാദം ചോദിക്കാതാണ് എടുത്ത് ഇട്ടേക്കുന്നതെന്നാ പറഞ്ഞേക്കുന്നത്. ഒരു അനുവാദം ചോദിക്കാതാണ് അവർ ഈ സംഭവം എടുത്തിട്ട് അല്ലെ റെക്കോർഡ് ചെയ്യുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ്. അതുകൊണ്ട് അവരോട് കേസ് കൊടുത്തു. കേസ് കൊടുത്തോണ്ടാണെന്ന് തോന്നുന്നു ഞാൻ ഇവരെ ചാനലിൽ കയറി നോക്കിയപ്പോഴത്തേക്ക് പ്രണവ് പറയുന്ന വോയിസ് ഇല്ല. അത് അവർ കട്ട് ചെയ്ത് മാറ്റിയിട്ട് പ്രവീൺ പറയുന്ന വോയിസ് മാത്രമേ ഉള്ളൂ. കാരണം ഓൾറെഡി പ്രവീൺ പറയുന്ന വോയിസ് എല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. കൃത്യമായിട്ടുള്ള എല്ലാ കാര്യവും നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം പ്രവീണ് തല്ലി ഇതുപോലെ കേസാക്കണമെന്ന് അല്ല കേസാക്കണമെന്ന് പോകാൻ താല്പര്യമില്ല. ഈ കാര്യങ്ങളൊക്കെ പ്രവീൺ ഓൾറെഡി നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവരോടും പറഞ്ഞത്. അത് മാത്രം അവരെടുത്ത് ഇട്ടിട്ട് മറ്റേത് കളഞ്ഞു. എനിക്ക് തോന്നുന്നു പ്രവീൺ കൊണ്ട് കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ടായിരിക്കണം അവരത് കളഞ്ഞത്. അവർക്ക് മാക്സിമം റീച്ച് കിട്ടി, അതിൽ റീച്ച് കിട്ടിയോണ്ടാണ് അവരത് കളഞ്ഞത്. പിന്നെ ഞാൻ ഇതിൽ ചാനലുകാരെ കുറ്റം പറഞ്ഞില്ല, കുറ്റം പറയുന്നത് പ്രവീൺ, പ്രവീണിന്റെ ഫാമിലി, അവരെ ഞാൻ കുറ്റം പറയത്തുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പ്രവീണിനെ ആയിരിക്കണം ഞാൻ ആദ്യം കുറ്റം പറയണ്ടത്. കാരണം പ്രവീണാണ് ഈ സാധനം എടുത്ത് സോഷ്യൽ മീഡിയ ഒന്ന് മൂലായിട്ടിട്ട് കൊടുത്തത്. നിങ്ങൾ തന്നെ ഈ സംഭവം എടുത്ത് പ്രവീൺ പറയുന്നത് പഴയ വൈരാഗ്യം തീർക്കും ആയിരിക്കണം. പഴയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി നിങ്ങൾ തന്നെയല്ലേ ചാൻസ് ഇട്ട് കൊടുത്തേ. അങ്ങനെയുള്ള ഇങ്ങനെയുള്ള ആൾക്കാർ നോക്കിയിരിക്കും എന്തെങ്കിലും. നിങ്ങൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല വളർന്നിരിക്കുന്ന ഫാമിലി ബ്ലോഗേഴ്സിൽ ഏറ്റവും വളർന്നിരിക്കുന്ന എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ഒരു ചാനലാണ് നിങ്ങളുടെ പറയുക വെച്ചാൽ അത്യാവശ്യം നല്ല ചാനലായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ആ ഒരു ചാനലിനെ തകർക്കാൻ പല ആൾക്കാരും ശ്രമിക്കും. കാരണം കുശുമ്പ് കുന്നായ്മ ആർക്കാണ് ഇല്ലാത്തത്? ഏഹ് ആർക്കാ ഇല്ലാത്തത്? നിങ്ങളുടെ ചാനൽ ഇത്രയും വളർന്ന് നിങ്ങൾക്ക് ഇത്രയും പൈസയും കാര്യങ്ങളൊക്കെ ആകുമ്പോ ആർക്കായും കൊള്ളാം, ഇവനെ ഒന്ന് തകർത്താ കൊള്ളാം, അല്ലെ ഒരു അവസരം കിട്ടാൻ നോക്കിയിരിക്കുമായിരിക്കും. മനസ്സിലായോ? ഇതൊന്നും ആരും പുറത്തോട്ടൊന്നും പറയുന്നില്ലായിരിക്കും. അപ്പൊ അവർക്ക് അവർ നോക്കിയപ്പം നല്ലൊരു അവസരം. അപ്പൊ പിന്നെ ഇത് പിന്നെ അവരെ കുറ്റം പറയാനത് എല്ലാവരും എടുത്ത് ചെയ്യുന്ന കണ്ടന്റ് ആണ്. അപ്പൊ അവര് നോക്കുമ്പോ അവർക്കൊരു പ്രത്യേകരമായിട്ടുള്ള കണ്ടന്റ് കിട്ടും. ഈ വോയിസ് പുറത്തിട്ടാൽ നല്ല രീതിയിൽ റീച്ച് കിട്ടും, ഉറപ്പുള്ള കാര്യമാണ്. ഇവരുടെ ചാനലിലാണ് ഈ വോയിസ് വന്നിട്ടാണ് ഞങ്ങളെ പോലുള്ള റിയാക്ഷൻകാർ ഈ സംഭവം അതായത് എടുത്തിട്ട് ചെയ്തത്. മനസ്സിലായോ? ഈ വോയിസ് വന്നു കഴിഞ്ഞാൽ അതാണ് സംഭവം ഞാൻ പറഞ്ഞത്. ഈ ആൾക്കാർ നോക്കി, ഈ സോഷ്യൽ മീഡിയ അങ്ങനെയാണ്, ഭൂരിപക്ഷം ആൾക്കാർ വലിച്ചു കീറാൻ വേണ്ടി നിൽക്കുന്ന, അതിൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇതിന് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകത്തുള്ളൂ. ഞാൻ ഇത് സത്യം പറഞ്ഞ ഇത് നിങ്ങൾ ഇവിടം കൊണ്ട് നിർത്തണം എന്ന് ഞാൻ പറയും. ഇനി യാതൊരു കാരണവശാലും ഇതിന്റെ പുറകിൽ നിങ്ങൾ രണ്ടുപേരും പ്രവീണാനും പ്രണാവായാലും ഇതിന്റെ പുറകിൽ വേറൊന്നും നിങ്ങൾ സോഷ്യൽ മീഡിയ ഇടാൻ വരല്ലേ. നിങ്ങൾ ഇത് ഇവിടം കൊണ്ട് ഒന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞു നിർത്തി സോൾവ് ചെയ്യുക, അല്ലെങ്കിൽ എന്തോ ആയാലും അത് നിങ്ങൾ തമ്മിലായി തീർന്നു പോവാ. ഇനി ഇത് ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയ ഇട്ട് നിങ്ങളുടെ ആ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ആ ഫാമിലി തന്നെ ഒരു ഇതാക്കി കളഞ്ഞു. നല്ല അടിപൊളി ഫാമിലി ആയിരുന്നു. കാരണം ഇതുപോലൊരു സന്തോഷമായിട്ടുള്ള ഫാമിലി പുറമേ കാണുമായിരിക്കും, വീഡിയോ ഞങ്ങൾക്ക് കാണുമ്പോൾ നല്ല അടിപൊളി ഫാമിലി ആയിട്ട് അത് അങ്ങനെ തന്നെ പോയാൽ മതിയായിരുന്നു. ഈ വിഷയം ഉണ്ടെങ്കിൽ തന്നെയാണേലും സൈഡ് മറച്ചു വെച്ചുകൊണ്ട് ഇതിങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു. അത് വേറെ വിഷയമില്ല. അതായത് ഈ സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു, ഇനി അത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു. ചിലപ്പോൾ അന്നേരത്തെ ഒരു സിറ്റുവേഷൻ കൊണ്ട് പറഞ്ഞു പോയതായിരിക്കും, എന്തും ആയിക്കോട്ടെ. അത് നമ്മുടെ മനസ്സിലെ ഓരോരുത്തർ എത്ര പേര് ഈ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യുന്നതിന്റെ കാരണം എന്തോ നേരത്തെ തീരുമാനിച്ചിട്ടാണോ? മാനസിക അന്നത്തെ ഒരു ഒരു ഡിസ്പ്ര ഡിപ്രഷൻ അത് പെട്ടെന്ന് നമുക്ക് തോന്നുമ്പോൾ ഒരു സെക്കൻഡ് മതി നമുക്ക് ആത്മഹത്യ ചെയ്യാം എന്ന് പറഞ്ഞ പോലെ പ്രണാവ് ചിലപ്പം ഓർത്ത് കാണും, അന്നേരത്തെ പെട്ടെന്ന് രീതിയിൽ ഓർത്ത് കാണും. കുഞ്ഞിനും അഡ്രസ് ഇല്ല എന്ന് പറഞ്ഞ പുള്ളി അറി അറിയാനുള്ളതായി വന്നതായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് കുറ്റം ഞാൻ പറയുന്നില്ല, എല്ലാ മനുഷ്യർക്കും അങ്ങനെ വരും. പറഞ്ഞതൊക്കെ പറഞ്ഞു, ഇനി അത് അതെന്തോ ആയിക്കോട്ടെ. ഇനി ദയവ് ചെയ്ത് രണ്ടുപേരും ഇങ്ങനെ വെറുതെ നിങ്ങൾ ചുമ്മാ തല്ലി തകർന്ന് കുടുംബം നശിപ്പിച്ച് കളയാതെ മാക്സിമം നിങ്ങൾ ഏതായാലും സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു. അച്ഛൻ തല്ലിയല്ല, പ്രവീൺ തല്ലിയല്ല നടന്നു, അത് പറഞ്ഞിട്ടില്ല, പ്രണവ് തല്ലി ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി ഇപ്പം മാക്സിമം നിങ്ങൾ ഒത്തൊരുമിച്ച് സംസാരിച്ച് ഇത് വിഷയം തീർക്കാൻ നോക്ക്. ഇനി ദയവ് ചെയ്ത് നിങ്ങൾ രണ്ടുപേരുടെ കൂട്ടത്തിൽ നിന്ന് കൂട്ടറെ കൂട്ടറിൽ നിന്ന് വീഡിയോ വരാതെ ഇരിക്കട്ടെ, ഇരിക്ക വരാതിരിക്കട്ടെ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇടരുതെന്നേ ഞാനും പറയത്തുള്ളൂ. വെറുതെ നിങ്ങൾ തല്ലി തരുത്തിട്ട് എല്ലാവർക്കും ഇപ്പൊ യൂട്യൂബർക്ക് എല്ലാവർക്കും നല്ലതാണ്. ഇപ്പൊ പറയാ എന്നെ പോലെ എന്ന് പറഞ്ഞാൽ കണ്ടന്റ് കിട്ടും, അത്രേ ഉള്ളൂ. അന്ന് പറഞ്ഞ് നിങ്ങളുടെ കുടുംബം നശിപ്പിക്കുന്നത് കാണാനായിട്ട് അത് നമുക്ക് അതിനോട് വലിയ താല്പര്യമില്ല. ഒരാളുടെ കുടുംബം നശിപ്പിച്ച് കാണാനായിട്ട് ഒരു താല്പര്യം നമുക്കില്ല. സന്തോഷമായിട്ട് പോകുന്ന കാണുന്നതിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷം. അത് എല്ലാവർക്കും ആണെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല ചിലവർ കാണും, നശിപ്പിക്കാൻ മാക്സിമം നിൽക്കുന്ന കുറെ ആൾക്കാർ കാണും. അപ്പം മാക്സിമം ഞാൻ ഇത്രേ പറയത്തുള്ളൂ. ഇനി നിങ്ങളുടെ യാതൊരു ഭാഗത്തുനിന്ന് ഒരു വീഡിയോ ഇടരുതെന്ന് ഞാൻ പറയത്തുള്ളൂ.